വടക്കാഞ്ചേരി പള്ളിയിലും കപ്പേളകളിലും തസ്കര വിളയാട്ടം. നാല് നേർച്ചപ്പെട്ടികൾ തകർത്ത് പണം കവർന്നു. കഴിഞ്ഞ ഞായറാഴ്ച വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് പള്ളി അധികൃതർ തുറന്ന് പണമെടുത്ത പള്ളിയങ്കണത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളും മംഗലത്തെയും പാർലിക്കാട്ടെയും കപ്പേളകളിൽ സ്ഥാപിച്ചിരുന്ന രണ്ട് ഭണ്ഡാരങ്ങളുമാണ് കള്ളന്മാർ തകർത്തത്. ഇന്നലെയാണ് മോഷണ വിവരം പള്ളി അധികൃതർ അറിയുന്നത്. ഞായറാഴ്ച രാത്രിയിലായിരിക്കാം മോഷണം നടന്നിരിക്കുന്നതെന്ന് വികാരി ഫാദർ വർഗീസ് തരകൻ പറഞ്ഞു. വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സെന്റ് ഫ്രാൻസിസ് ഫൊറോന പള്ളിയുടെ മുൻഭാഗത്തുള്ള രണ്ട് കപ്പേളകളും ഇരുവശത്തുള്ള ഒരു കപ്പേളയും പുല്ലാനികളുടെ ഭാഗത്തുള്ള കപ്പേളയിലും ഒരേ സമയം ഞായറാഴ്ച അർദ്ധരാത്രിയിൽ മോഷ്ടാക്കൾ കുത്തിപ്പൊളിച്ചതായിട്ട് കാണുകയുണ്ടായി. ഞായറാഴ്ച ഉച്ചയോടുകൂടി പള്ളിയുടെ കൈക്കാരന്മാർ ആ ഭണ്ഡാരം തുറക്കുകയും അതിലുള്ള പൈസ നമ്മൾ എടുക്കുകയും ചെയ്തതാണ്. പിന്നെ ഏകദേശം ഒരു ആറു മണിക്കൂർ സമയത്തെ പൈസ മാത്രമേ അത് കാണുകയുള്ളൂ. തിങ്കളാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് വന്ന വിശ്വാസികളാണ് കപ്പേളകൾ കുത്തിപ്പൊളിച്ചത് കണ്ടത്. ഉടനെ തന്നെ ഞങ്ങൾ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അവർ മേൽ നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.